Hi everybody.
Ernakulam ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ കൂപ്പൺ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് നടൻ ദിലീപിനെ ഒഴിവാക്കി.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഉദ്ഘാടനത്തിന് ദിലീപിനെ ക്ഷണിച്ചതിൽ പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് തീരുമാനം.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഇരുപത്തിമൂന്നിന് ആരംഭിക്കാനിരിക്കുന്ന എറണാകുളം ശിവക്ഷേത്രത്തിന്റെ ഉത്സവം, അതിനോടനുബന്ധിച്ചുള്ള കൂപ്പണ ഉദ്ഘാടന ചടങ്ങ് അതാണ് നാളെ വൈകുന്നേരം ആറരയ്ക്ക് നടക്കാനിരുന്നത്. ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങാനായി തീരുമാനിച്ചിരുന്നത് നടൻ ദിലീപിനെയായിരുന്നു.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്.
പക്ഷേ ആ ചടങ്ങിൽ നിന്ന് ദിലീപിനെ ഒഴിവാക്കുകയാണ്.
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി, കൊല്ല്.
കാരണം വലിയ പ്രതിഷേധം ദിലീപിനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് സമിതിക്കകത്തുനിന്ന് തന്നെ ഉയർന്നു.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയാ. I will go. I will go the police station.
ആ വിമർശനങ്ങളും പ്രതിഷേധവും കടുത്തപ്പോഴാണ് കൂപ്പണ ഉദ്ഘാടനത്തിനായി ദിലീപിനെ വേണ്ട എന്ന് തീരുമാനിച്ചത്.
നിങ്ങളൊക്കെ പാവങ്ങളാ, ഞാൻ മാത്രമുള്ളൂ ദുഷ്ടൻ.
പരിപാടി നാളെ തന്നെ നടക്കും. മേൽശാന്തിയായിരിക്കും ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങുക.
അപ്പൊ വേലുണ്ണം പറയണത് ഞാൻ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണമെന്നാണോ? ശരി, വിധി അതാണെങ്കിലേ ദാ വിലങ്ങണിയിച്ച് കൊണ്ടുപോകണം.